യമനിലേക്ക് വ്യാഴാഴ്ച രാത്രി ഇസ്രായേൽ നടത്തിയത് അതിമാരകമായ ആക്രമണം. ഇസ്രായേലിന്റെ ഇരുപത്തിയഞ്ച് ഫൈറ്റർ ജെറ്റുകളാണ് യമനിൽ ഹൂതികൾക്കെതിരെ നടത്തിയ ആക്രമണത്തിൽ പങ്കെടുത്തത്. ഇരുപത്തഞ്ച് ഫൈറ്റർ ജെറ്റുകൾ മണിക്കൂറുകൾ നീണ്ട ഓപ്പറേഷനിൽ യമനിലെ ഹൂതികളുടെ പ്രധാനപ്പെട്ട നിരവധി കേന്ദ്രങ്ങൾ തകർത്തു എന്നുള്ള വാർത്തകളാണ് പുറത്തു വരുന്നത്. ഏറ്റവും പ്രധാനമായി സന എയർപോർട്ട്, ഹൂതികളുടെ നിയന്ത്രണത്തിലുള്ള സന എയർപോർട്ടിൽ ഹൂതികളുടെ നിരവധി യുദ്ധ സാമഗ്രികൾ സൂക്ഷിച്ചിരുന്നു. ഈ മേഖല കേന്ദ്രീകരിച്ചായിരുന്നു പ്രധാനമായും ഇസ്രായേലിന്റെ ആക്രമണമുണ്ടായത്. ഇതുകൂടാതെ ഹുദൈദ അടക്കമുള്ള മൂന്ന് തുറമുഖങ്ങൾ, സാലിഫ്, റാസ് ഖന്ദിബ് അടക്കമുള്ള തുറമുഖങ്ങളിലേക്കായിരുന്നു ഇസ്രായേലിന്റെ കനത്ത ആക്രമണം. ഈ തുറമുഖങ്ങൾ കേന്ദ്രീകരിച്ചാണ് ഇറാനിൽ നിന്നും വൻതോതിലുള്ള ആയുധ ഇടപാടുകൾ നടത്തുന്നത് എന്ന് മൊസാദ് നേരത്തെ കണ്ടെത്തിയിരുന്നു. അതുമാത്രവുമല്ല, മുതിർന്ന ഇറാനിയൻ കമാൻഡർമാരും ഇറാന്റെ മുതിർ തലമുതിർന്ന നേതാക്കന്മാരും വന്നിറങ്ങുകയും പോവുകയും ചെയ്യുന്ന പ്രധാനപ്പെട്ട ഒരു തുറമുഖ കേന്ദ്രം കൂടിയാണ് ഹുദൈദ. ഹുദൈദയും സനയും ആക്രമിച്ചതിന് പിന്നിൽ ഹൂതികളുടെ അടിസ്ഥാന സൗകര്യങ്ങളെ, അതായത് ആയുധശാലകൾ, അവരുടെ ആയുധം വരുന്ന വഴികൾ, അതൊക്കെ തന്നെ നശിപ്പിക്കുക എന്നതാണ് ഇസ്രായേലിന്റെ ആക്രമണത്തിന്റെ ലക്ഷ്യം. ഇതേ മാതൃകയിൽ തന്നെയായിരുന്നു ഹിസ്ബുള്ളയെയും നേരത്തെ ഇസ്രായേൽ തീർത്തത്. ഹിസ്ബുള്ളയുടെ ആയുധ ശേഖരത്തിനെയാണ് ആദ്യം ലക്ഷ്യം വെച്ചത്. ആയുധ വിതരണ ശൃംഖലയാണ് ലക്ഷ്യം വെച്ചത്. ഹൂതികൾക്കും അതേ നാണയത്തിൽ തിരിച്ചടി നൽകുകയാണ് ഇസ്രായേലി സേന. ഹൂതികളുടെ ആയുധപ്പുരയാണ് ആദ്യം ആക്രമിച്ച് നശിപ്പിച്ചിരിക്കുന്നത്. ഹൂതികളുടെ ആയുധം വരാനുള്ള ഇറാനിൽ നിന്നുള്ള ആയുധ വിതരണ പാതയാണ് ആക്രമിച്ചിരിക്കുന്നത്. നേരത്തെ ഹൂതികൾക്ക് വൻ മുന്നറിയിപ്പ് ഇസ്രായേൽ പ്രധാനമന്ത്രി ബെഞ്ചമിൻ നെതന്യാഹുവും അതുപോലെ പ്രതിരോധ മന്ത്രി ഇസ്രായേൽ കാറ്റ്സും നൽകിയിരുന്നു. ഇനി ഹൂതികളുമായി ഒരു കോംപ്രമൈസ് ഇല്ല. ഇനി ഹൂതികളുടെ അന്ത്യം കണ്ട ശേഷം മാത്രമേ ഇസ്രായേൽ ആക്രമണം അവസാനിപ്പിക്കൂ എന്ന് പ്രതിജ്ഞ എടുത്തിരിക്കുകയാണ് പ്രധാനമന്ത്രി ബെഞ്ചമിൻ നെതന്യാഹു. കാരണം കഴിഞ്ഞ ഒരാഴ്ചക്കിടയിൽ അഞ്ചു തവണയാണ് ബാലിസ്റ്റിക് മിസൈൽ ഉപയോഗിച്ചുകൊണ്ട് ഹൂതികൾ ഇസ്രായേലിനെ ആക്രമിച്ചത്. ഇസ്രായേൽ പ്രധാനമന്ത്രി ബെഞ്ചമിൻ നെതന്യാഹുവിനെ ലക്ഷ്യമിട്ടായിരുന്നു അതിൽ മൂന്ന് ആക്രമണം എന്നുള്ളതാണ് ഇസ്രായേലിനെ ഞെട്ടിച്ചത്. ടെൽ അവീവിനെ ലക്ഷ്യമാക്കി, ടെൽ അവീവിലെ സാധാരണക്കാർ താമസിക്കുന്ന ജനനിബിഡമായ കേന്ദ്രങ്ങൾ ലക്ഷ്യമാക്കിയൊക്കെ ഹൂതികൾ മിസൈലുകൾ പ്രയോഗിച്ചു. എന്നാൽ ഇസ്രായേലിന്റെ പ്രതിരോധ സംവിധാനം അയൺ ഡോം ഇവയിൽ ഏറിയ പങ്കും മിസൈലുകളെയും പ്രതിരോധിച്ചു എന്നുള്ളതാണ് ഏറ്റവും ശ്രദ്ധേയമായ കാര്യം. ഇപ്പോൾ ഇതാ ഇസ്രായേൽ തിരിച്ചടി തുടങ്ങിയിരിക്കുന്നു. ഇനി ഹിസ്ബുള്ളയ്ക്കും ഹമാസിനും ഉണ്ടായ അതേ അനുഭവമായിരിക്കും ഹൂതികൾക്കും ഉണ്ടാകാൻ പോകുന്നത്. ഹൂതികളെ പൂർണ്ണമായും ഉന്മൂലനം ചെയ്യാനുള്ള വമ്പൻ ഓപ്പറേഷനാണ് ഇപ്പോൾ ഇസ്രായേൽ ആരംഭിച്ചിരിക്കുന്നത്. കഴിഞ്ഞ ദിവസം അർദ്ധരാത്രി നടത്തിയ ആക്രമണത്തിൽ യമനിൽ കനത്ത നാശനഷ്ടങ്ങൾ ഹൂതികൾക്കുണ്ടായതായുള്ള വിവരങ്ങൾ പുറത്തു വരുന്നു. ഹൂതികളുടെ ആയുധപ്പുരകളും പവർ പ്ലാന്റും ഹൂതികളുടെ ആയുധ നിർമ്മാണ കേന്ദ്രങ്ങളും ഹൂതികളുടെ എയർപോർട്ടും ഒക്കെ തന്നെ ഇസ്രായേൽ തകർത്തു തരിപ്പണമാക്കിയിരിക്കുന്നു എന്ന വിവരങ്ങളാണ് പുറത്തു വരുന്നത്. തലസ്ഥാനത്തിന് പുറത്തുള്ള ഹെസിയാസ് പവർ പ്ലാന്റിനെയും ആക്രമിച്ച് നശിപ്പിച്ചു എന്നുള്ള വാർത്തകൾ യമനിലെ പ്രാദേശിക മാധ്യമങ്ങൾ പുറത്തുവിടുന്നുണ്ട്. മൂന്ന് തുറമുഖങ്ങൾക്ക് കാര്യമായ കേടുപാടുകൾ ഉണ്ടായിരിക്കുന്നു. പ്രധാനമായും ഇറാനിൽ നിന്നുള്ള ആയുധക്കടത്തിന് ഹൂതികൾ ഉപയോഗിക്കുന്ന തുറമുഖമാണ് ഹുദൈദ. ലോകത്തിലേക്കുള്ള ഇസ്ലാമിക ഭീകരവാദത്തിന്റെ ആയുധ വിതരണ ശൃംഖലയുടെ പ്രധാനപ്പെട്ട കണ്ണി കൂടിയാണ് ഹുദൈദ തുറമുഖം. ആയുധ കടത്ത് മാത്രമല്ല, മയക്കുമരുന്ന് കടത്തിനും പ്രധാനപ്പെട്ട കുപ്രസിദ്ധി നേടിയ ഒരു തുറമുഖം കൂടിയാണ് ഹുദൈദ തുറമുഖം. അതുകൊണ്ട് തന്നെ ഹൂതികളുടെ ഏറ്റവും പ്രധാനപ്പെട്ട പ്രവർത്തന കേന്ദ്രമായ ഹുദൈദയെ ആക്രമിച്ച് നശിപ്പിക്കുക എന്നുള്ളത് ഇസ്രായേലിന്റെ വമ്പൻ ലക്ഷ്യങ്ങളിലൊന്നാണ്. അത് ഇസ്രായേൽ കഴിഞ്ഞ ദിവസം സാധിച്ചു എന്നുള്ള വിവരങ്ങൾ പുറത്തു വരികയാണ്. ഹൂതികൾക്ക് നേരെ ഇതാദ്യമായിട്ടല്ല ഇസ്രായേലിന്റെ ആക്രമണം ഉണ്ടാകുന്നത്. ഇത് നാലാം തവണയാണ് ഹുദൈദ തുറമുഖത്ത് തന്നെ ഇസ്രായേൽ ആക്രമിക്കുന്നത്. പക്ഷേ ഇനിയുള്ള ആക്രമണങ്ങൾ തന്ത്രപര പ്രധാനമായ ആക്രമണങ്ങളായിരിക്കുമെന്ന് ഇസ്രായേൽ പ്രതിരോധ മന്ത്രി തന്നെ വ്യക്തമാക്കുന്നു. ഇനി ഹൂതികളുമായുള്ള യുദ്ധം തുടർച്ചയായി നടത്താനാണ് ഇസ്രായേലിന്റെ തീരുമാനം. ഒറ്റപ്പെട്ട ആക്രമണങ്ങളല്ല, വളരെ കൃത്യമായ ആക്രമണങ്ങൾ ഹൂതികൾക്ക് നേരെ നടത്തി ഇനി ഹൂതികൾക്ക് ഹിസ്ബുള്ളയുടെ ഗതി വരുത്താൻ, ഹമാസിന്റെ ഗതി വരുത്താൻ തീരുമാനിച്ച് ഉറപ്പിച്ചിരിക്കുകയാണ് ഇസ്രായേൽ ഭരണകൂടം. അതേസമയം ഇസ്രായേലിന്റെ വ്യോമാക്രമണത്തിന് പിന്നാലെ ഹൂതികൾ ഇസ്രായേലിന് നേരെ വീണ്ടും ബാലിസ്റ്റിക് മിസൈൽ പ്രയോഗിച്ചു എന്നുള്ള വിവരങ്ങളും പുറത്തു വരികയാണ്. അർദ്ധരാത്രിയാണ് വലിയ അപായ സൈറണുകൾ ഇസ്രായേലിനുള്ളിൽ മുഴങ്ങിയത്. തുടർന്ന് ജനങ്ങൾ ഷെൽട്ടറുകളിലേക്ക് ഓടിപ്പാഞ്ഞ് കയറി എന്നുള്ള വാർത്തകൾ ഇസ്രായേൽ മാധ്യമങ്ങൾ തന്നെ പുറത്തുവിടുന്നു. എന്നാൽ ആ ബാലിസ്റ്റിക് മിസൈലിനെ അയൺഡോം സംവിധാനം കാര്യക്ഷമമായി പ്രതിരോധിച്ചു എന്നുള്ള വിവരങ്ങളാണ് I D F പുറത്തുവിടുന്നത്. ഇസ്രായേലിന്റെ വ്യോമപരിധിക്ക് മുമ്പ് വെച്ച് തന്നെ ആ ബാലിസ്റ്റിക് മിസൈലിനെ ഇസ്രായേലിന്റെ അയൺഡോം പ്രതിരോധ സംവിധാനം തകർത്തു. ഇതുമായി ബന്ധപ്പെട്ട് മറ്റ് അനിഷ്ട സംഭവങ്ങളൊന്നും തന്നെ ഉണ്ടായിട്ടില്ലെന്നാണ് I D F നൽകുന്ന പ്രധാനപ്പെട്ട വിവരം. അതേസമയം മണിക്കൂറുകൾ അപായ സൈറണുകൾ ടെല്ലവീവിലും സമീപ പട്ടണങ്ങളിലും മുഴങ്ങി എന്നുള്ള വിവരങ്ങളും പുറത്തു വരികയാണ്. ഇസ്രായേൽ നടത്തിയ കനത്ത വ്യോമാക്രമണത്തിന് പിന്നാലെയാണ് ഹൂതികളുടെ ബാലിസ്റ്റിക് മിസൈൽ ആക്രമണം ഉണ്ടായിരിക്കുന്നത്. ഒരാഴ്ചക്കിടയിൽ ഇത് ആറാം തവണയാണ് ഹൂതികൾ ഇസ്രായേലിന് നേരെ ബാലിസ്റ്റിക് മിസൈൽ പ്രയോഗിക്കുന്നത്. ഇനി ഹൂതികൾക്ക് നേരെ കനത്ത യുദ്ധത്തിന് തയ്യാറെടുക്കുന്നു ഇസ്രായേൽ എന്നുള്ള വിവരങ്ങൾ പുറത്തു വരികയാണ്. ഇനി ഹൂതികളെയും ഹൂതികളുടെ നേതാക്കന്മാരെയും നാമാവശേഷമാക്കിയ ശേഷം മാത്രമേ വിശ്രമമുള്ളൂ എന്ന് ഇസ്രായേൽ പ്രധാനമന്ത്രി ബെഞ്ചമിൻ നെതന്യാഹു കഴിഞ്ഞ ദിവസം വ്യക്തമാക്കിയതാണ്. അതിന് പിന്നാലെയാണ് ഇരുപത്തഞ്ച് ഫൈറ്റർ ജെറ്റുകൾ ചേർന്നുകൊണ്ടുള്ള വമ്പൻ ആക്രമണം യമനിലേക്ക് ഇസ്രായേലി സേന നടത്തിയത്. കനത്ത നാശനഷ്ടം ഹൂതികൾക്കും യമനിലും ഉണ്ടാക്കാൻ വ്യോമാക്രമണത്തിന് സാധിച്ചു എന്നുള്ള വാർത്തകളാണ് ഇപ്പോൾ യമനിൽ നിന്നും പുറത്തു വരുന്നത്.